നമസ്കാരം. ഈ രാജ്യത്ത് ഞങ്ങൾക്കിനി ജീവിക്കാൻ സാധ്യമല്ല. ഞങ്ങളുടെ മതവിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണം. 1947-ൽ മുസ്ലിം മതവിഭാഗം പ്രത്യേക ഒരു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വാദമുന്നയിക്കുകയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭാരതമാതാവിനെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭൂപ്രദേശം രൂപീകരിക്കുകയും ചെയ്തു. ഒരു മതേതര സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ ന്യൂനപക്ഷ മതവിഭാഗത്തെ സംരക്ഷിക്കുവാനും ആ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംരംഭങ്ങളും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണകൂടം എന്നും മത്സരിച്ച് പരിശ്രമിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതും നമ്മുടെ നാടിൻ്റെ ചരിത്രം തന്നെയാണ്. ഇപ്പോൾ മുസ്ലിം മതവിഭാഗത്തിന് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നുള്ള വലിയൊരു ആരോപണം ഉയർത്തിക്കൊണ്ടാണ് സമസ്ത എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് വരുന്നത്. ഈ അടുത്ത സമയത്ത് കേരളത്തെ വിഭജിക്കണമെന്നും മലബാർ എന്ന് പറയുന്ന സംസ്ഥാനം രൂപീകരിക്കണമെന്നും സമസ്ത ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ അബ്ദുൾ സമദ് പൂക്കോട്ടുപാടം പറയുന്നു, 27% വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന് സർക്കാർ സർവീസുകൾ അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ട് മുസ്ലിം മതവിഭാഗത്തെ കൂടുതൽ തസ്തികകളിലേക്ക് നിയമിക്കുവാൻ തയ്യാറാവണമെന്നും നിയമിച്ചിട്ടുള്ള തസ്തികകൾ തന്നെ തരംതാണ തസ്തികകളിലാണ് ഗവൺമെന്റ് സർവീസുകളിൽ മുസ്ലിം മതവിഭാഗത്തിന് പ്രവേശിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉടനടി സർക്കാർ അടിയന്തര പ്രൊമോഷൻ നടത്തിക്കൊണ്ട് ഇവരെ ഉയർന്ന തസ്തികകളിലേക്ക് നിയമിക്കണം എന്നൊക്കെയാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. വളരെ കൃത്യമായിട്ട് നാം മനസ്സിലാക്കുമ്പോൾ ഗവൺമെൻറ് സർവീസുകൾ പിടിച്ചെടുക്കുവാനും ഗവൺമെൻറ് സേവനങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിലേക്ക് ഒതുക്കുവാനും വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു പ്രത്യേക പ്രദേശത്ത് തങ്ങളുടെ മതാധിഷ്ഠിതമായിട്ടുള്ള ജനങ്ങളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രദേശത്താകമാനം മറ്റു അന്യ മതവിശ്വാസികളെ വിലക്കുവാനും ആ പ്രദേശത്ത് വീണ്ടും വിഘടനവാദം ഉന്നയിക്കുവാനും വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു ബുദ്ധി ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പകൽ പോലെ സ്പഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹിന്ദു സമാജമായാലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ നാടിൻ്റെ ദേശീയതയെ സ്നേഹിക്കുന്ന ഓരോ ജനവിഭാഗവും ഇത്തരത്തിലുള്ള സംഘടനകളുടെ നീക്കത്തെയും ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തകരെയും വളരെ സശ്രദ്ധം നിരീക്ഷിക്കുകയും വളരെ കരുതലോടുകൂടിയിട്ട് ഈ നാട്ടിൽ ജീവിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വർത്തമാന കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള സംഘടനകളെ സംരക്ഷിക്കുകയും ഇത്തരത്തിലുള്ള സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഘടനവാദ ആവശ്യങ്ങൾക്ക് നിർലോഭം പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഈ കേരളം എന്ന് പറയുന്ന നാട് ഭരിക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ ദേശീയ ജനത വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്തേ.